നമ്മളെ സംബന്ധിച്ചിടത്തോളം രാഷ്ട്രീയക്കാരും നമുക്ക് ആവശ്യമാണ്. ദീനിവിടെ നടത്തിക്കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ ഓരോ കാലഘട്ടത്തിലുള്ള ഭരണം നടത്തുന്ന ആളുകളെ സഹായം നമുക്ക് വേണം, ഭരണത്തിലില്ലാത്തവരെ സഹായവും നമുക്ക് വേണം. അപ്പം ഈ നിലക്ക് അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലഘട്ടത്തിലും ദീൻ അങ്ങനെ തന്നെയാണ്. അതുകൊണ്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഈ എല്ലാ ഗുണങ്ങളും നബിയിലുണ്ടായി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഭരണകർത്താവായിരുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പണ്ഡിതനായിരുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സാദാത്യങ്ങളിൽപ്പെട്ട പ്രമുഖനായിരുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മുറബ്ബിയായ ശേഖായിരുന്നു. ഇതൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ ഒരുമിച്ച് കൂടി. അതോടൊപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അനുയായികളെ നമ്മൾ പരിശോധിച്ച് നോക്കിയാൽ അതിൽ വിവരമില്ലാത്തവരുണ്ടാവും. അവർ റസൂലുള്ളാഹി കൂടി ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ അവർ പൂർണ്ണമായ ഒരവസ്ഥയിലേക്ക് അവരെന്താക്കാണ് ഉയർത്തപ്പെടുകയാണ്, സഹാബി എന്ന് പറഞ്ഞ ആ പദവിയിലേക്ക്. അങ്ങനെ വിവരം കുറഞ്ഞ ആളുകളുണ്ടാവും, ബുദ്ധി കുറഞ്ഞ ആളുകളുണ്ടാവും. അപ്പം ഇത് ഈ എല്ലാ വിധത്തിലുള്ള വിഭാഗത്തിലുള്ള ജനങ്ങൾ ഇവിടെ ഉണ്ടാവുമ്പോൾ അവരെ സഹകരണങ്ങളും സഹായങ്ങളൊക്കെ ഉണ്ടാവുമ്പോൾ ഇവിടെ പ്രസ്ഥാനങ്ങളാണെങ്കിലും എന്താണെങ്കിലും അത് മുന്നോട്ട് കൊണ്ടുപോകാൻ നമുക്ക് സാധിക്കുള്ളൂ. അപ്പം അതുകൊണ്ട് വിശുദ്ധമാവുന്ന ഈ സംഘടന സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന ഈ മഹത്താവുന്ന സംഘടന, അത് മഹാന്മാരാവുന്ന സാദാത്തുക്കൾ, പണ്ഡിതന്മാർ അവർ കൂടിയാലോചിച്ചു, പ്രമുഖരാവുന്ന വ്യക്തികളോട് അവരുടെ ആശയം അവരെ മുന്നിൽ വെച്ചു. ഇവിടുത്തെ പാവപ്പെട്ടവൻ്റെയും കഴിവുള്ളവൻ്റെയും കഴിവില്ലാത്തവൻ്റെയും ഒക്കെ, ഇവിടുത്തെ വിവരമില്ലാത്തവൻ്റെയും വിവരമുള്ളവരെയൊക്കെ സഹായങ്ങൾ അതിലേക്ക് ആവശ്യമായി. അപ്പോൾ പരസ്പര സഹായത്തോട് അതോട് രാഷ്ട്രീയമായ സഹായവും നമുക്ക് ആവശ്യമായി. അപ്പോൾ ഒരു പ്രസ്ഥാനം മുന്നോട്ട് കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ അതിനിക്ക് നമുക്ക് എല്ലാവരും സഹായം നമുക്കുണ്ടാവണം, എല്ലാ വിഭാഗത്തു നിന്നുള്ള ആളുകളെയും സഹായം നമുക്കുണ്ടാവണം. പ്രത്യേകിച്ച് വിശുദ്ധമാവുന്നതായി ഈ ശരീഅത്ത് ഇവിടെ സൂചിപ്പിക്കപ്പെട്ടല്ലോ, മദ്യത്തിനെ പറ്റിയും മറ്റ് ലഹരി വസ്തുക്കളെ സംബന്ധിച്ചൊക്കെയുള്ള വലിയ ക്യാമ്പയിൻ നടത്തുക. അത് മാത്രം നടത്തിയാൽ പോരാ, നമ്മൾ ഭീകരവാദത്തിനെ സംബന്ധിച്ചും ശരിക്ക് ക്യാമ്പയിൻ നടത്തിക്കൊണ്ടിട്ട്, കാരണം ഇലാമാവുക ഖൈറുൽ ലഹും ബിദ്ദാത്ത് എന്നാ, എല്ലാ നിലക്കുള്ള ഖൈറുള്ള സംഗതിയിലേക്കാണ് വിശുദ്ധമാവുന്ന ശരീഅത്ത് നമ്മളെ നയിച്ചു കൊണ്ടുപോകുന്നത്. അപ്പോൾ മുസ്ലിം പേരുള്ളവരിൽ നിന്നിട്ട് അതൊരിക്കലും ഇതുപോലുള്ള സ്വഭാവങ്ങളോ അല്ലെങ്കിൽ ഇതുപോലുള്ള പ്രവർത്തനങ്ങളോ ഉണ്ടാവാൻ പാടുള്ളതല്ല. ഒരു യഥാർത്ഥ മുസ്ലിം അവൻ മുസ്ലിമായും കൊണ്ട് ജീവിക്കാനാണ് അവൻ ശ്രമിക്കേണ്ടത്. അങ്ങനല്ലേ? മറ്റുള്ള മുസ്ലിങ്ങളാവട്ടെ മുസ്ലിങ്ങളല്ലാത്തവരാവട്ടെ ആരും ഉപദ്രവിക്കുന്നതായ ഒരു സ്വഭാവം നമ്മളിൽ നിന്നുണ്ടാവാൻ പാടില്ല.
എല്ലാവർക്കും രക്ഷ നൽകുന്നവരാവണം നമ്മൾ, എല്ലാവരെയും സ്നേഹിക്കുന്നവരാവണം, എല്ലാവരെയും ആദരിക്കേണ്ടവരെ ആദരിക്കേണ്ടവരാവണം നമ്മൾ, കൃപ ചെയ്യേണ്ടവരോട് കൃപ ചെയ്യേണ്ടവരാവണം, എല്ലാവരോടും നല്ലത് പറയുന്നവരാവണം. ഒരാളെ സംബന്ധിച്ച് എന്തെങ്കിലും മനസ്സിൽ വേണ്ടാത്തതായ വിചാരങ്ങളോ അതുപോലുള്ള മറ്റോ നമ്മളെ ഹൃദയത്തിലുണ്ടാവാൻ പാടില്ല. ആളുകളെ സംബന്ധിച്ച് മോശമായ നിലക്ക് അവരെ ചിത്രീകരിക്കുകയോ അവരെ സംബന്ധിച്ച് എഴുതുകയോ മറ്റോ ചെയ്യുക, അതൊക്കെ ഗീബത്ത് നിരോധിക്കപ്പെട്ട സംഗതികളിൽപ്പെട്ടത് തന്നെയാണ്. അപ്പൊ വിശുദ്ധമായ ഈ ശരീരത്തിൽ നിരോധിച്ച ഏതെല്ലാം പ്രവർത്തനങ്ങളുണ്ടോ അതിനൊക്കെ നമ്മൾ ഒഴിഞ്ഞിക്കണം. അങ്ങനെ നമ്മളെ ഹൃദയത്തിനെ വിശുദ്ധമാക്കി നന്മകളൊക്കെ ഈമാനിൽ നിന്നുണ്ടാക്കി തീർക്കാൻ നമ്മൾ ശ്രമിക്കണം. നമുക്ക് ഏറ്റവും വലിയ തകരാറതാണ്. നമ്മൾ സ്ഥാപനങ്ങളുണ്ട്, നമുക്കൊരുപാട് അതുപോലെ തന്നെ ദഅവത്തിന്റെ മേഖലകൾ പലതുമുണ്ട്. ഇതൊന്നും വേണ്ട മാതിരിക്ക് എന്ന് പറഞ്ഞാൽ അത് നമ്മൾ ഉദ്ദേശിക്കപ്പെടുന്നത് പോലെ അത് വിജയിക്കണില്ല. കാരണം എന്താ? ഏത് നന്മകളാണെങ്കിലും ആ നന്മകളെ ഈമാനിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കപ്പെടണം എന്നാണ്. ഈമാനിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കപ്പെടണം. ആ ഈമാൻ, ശക്തമായ ഈമാൻ ഹൃദയത്തിലുണ്ടാവണം. മഹാന്മാരാവുന്ന നമ്മുടെ മശായിഖന്മാർ, നമ്മുടെ മുൻഗാമികളാവുന്ന സാദാത്തുക്കളാവട്ടെ, പണ്ഡിതന്മാരാവട്ടെ, മറ്റ് പ്രമുഖ വ്യക്തികളാവട്ടെ, ഇവരൊക്കെ വിശുദ്ധമാവുന്ന ഈ സംഘടനയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുമ്പോൾ ആ പ്രവർത്തനത്തിന് ആവശ്യമാവുന്ന പ്രചോദനം, അല്ലെങ്കിൽ ഈ സംഘടന ഇവിടെ സ്ഥാപിക്കാൻ ആവശ്യമായ പ്രചോദനം ഉണ്ടായിത്തീർന്നത് വിശുദ്ധമായ ഈമാനിൽ നിന്നാണ്. വിശുദ്ധമായ ഈമാനിൽ നിന്നുണ്ടാവുമ്പോഴേ അത് അർഹിക്കപ്പെടുന്ന നിലക്ക് അത് അള്ളാഹു സുബ്ഹാനഹു വ തആല അംഗീകരിക്കുന്ന നമ്മുടെ ഹസനാത്തിന്റെ ആ റെക്കോർഡിൽ അതിനെ രേഖപ്പെടുത്തപ്പെടുന്നതായ സ്വഭാവം എനിക്കുണ്ടാവുള്ളൂ. നേരെ മറിച്ച് താല്പര്യങ്ങൾ പലതും ഉണ്ടാവും. ചിലപ്പോൾ സംഘടന ഉണ്ടാക്കുന്ന താല്പര്യങ്ങളുണ്ടാവും. അത് ഭൗതികമായ പല താല്പര്യങ്ങളുമായിരിക്കും പലർക്കും ഉദ്ദേശം. നമ്മൾ നല്ല സംഗതികൾ ചെയ്യുമ്പോൾ നമുക്ക് പല ഹജ്ജിന് പോകുമ്പോഴോ അല്ലെങ്കിൽ നിസ്കരിക്കുമ്പോഴോ പലർക്കും പല താല്പര്യങ്ങളുണ്ടാവും. ആ താല്പര്യം അത് ഈമാനിൽ നിന്നുണ്ടായതാണെങ്കിൽ ആ താല്പര്യങ്ങളവിടെ ഉണ്ടാവില്ല എന്നുള്ള അർത്ഥം. ഇപ്പൊ നിസ്കരിക്കുകയാണ്, അതെന്താ പാപ്പ നിസ്കരിച്ചില്ലെങ്കിൽ എന്ത് ചെയ്യും പറയും, അല്ലെങ്കിൽ നാട്ടുകാർ പറയും, അല്ലെങ്കിൽ ഉസ്താദന്മാർ പറയും. അപ്പൊ അല്ലെങ്കിൽ കല്യാണത്തിന് വല്ല തകരാറുണ്ടാവും, കല്യാണം കഴിക്കാനായ കുട്ടികളാണെങ്കിൽ. അപ്പൊ ആ സമയത്ത് ഒരു നിസ്കാരം എന്ന് പറഞ്ഞാൽ അത് ഈമാനിൽ നിന്നുണ്ടാവുന്ന നിസ്കാരമല്ല. അത് യഥാർത്ഥ ഈമാൻ അവിടെ ഹൃദയത്തിൽ വന്നു കഴിഞ്ഞാൽ ആ ഈമാനിനെ അൽ ഈമാനു യസീദു വയൻഖുസ് എന്നാണ് അയിമത്തിന്റെ അഭിപ്രായം, മുഹഖ്ഖിഖീങ്ങളാവുന്ന അയിമത്തിന്റെ അഭിപ്രായം. മഹാനാവുന്ന ഇമാം ഷാഫി തങ്ങൾക്കുള്ള അഭിപ്രായം അതാണ്. മഹാനാവുന്ന ഇമാം ബുഖാരി തങ്ങളും ഈ അഭിപ്രായക്കാരനാണ്. അതുകൊണ്ടാണ് അദ്ദേഹം അദ്ദേഹത്തിന്റെ ആ വിശുദ്ധമാവുന്ന ഗ്രന്ഥത്തിൽ ഈമാനിനെ സംബന്ധിച്ച് പറഞ്ഞു കൊടുത്തത്. ഈമാൻ അത് വളരും, അതിനെ സംബന്ധിച്ച് ഈമാൻ അത് ചുരുങ്ങുകയും ചെയ്യുമെന്ന് പറഞ്ഞുകൊണ്ട് അതിലേക്ക് സൂചിപ്പിക്കുന്നതായ അഹാദീത്തുകളും ആയത്തുകളൊക്കെ മൂപ്പർ കൊണ്ടുവരാൻ കാരണം. അപ്പൊ ഈമാനിനെ വളർത്താൻ വേണ്ടി നമ്മൾ ശ്രമിക്കണം. ഈമാൻ വളരുന്നുണ്ടെങ്കിൽ എന്ത് വേണം? ഹൃദയത്തിൽ വൃത്തികെട്ട സ്വഭാവങ്ങൾ ഉണ്ടാവാൻ പാടില്ല. ആ വൃത്തികെട്ട സ്വഭാവങ്ങളെ പൂർണ്ണമായും കൊണ്ട് ഹൃദയത്തിൽ നമ്മൾ ഒഴിവാക്കണം. എന്നിട്ട് ഈമാനിനെ വളർത്തിയെടുക്കുമ്പോൾ ആ ഈമാന്റെ സമ്പ്രത്തുകളാവണം നമ്മളെ എല്ലാ നന്മകളും ആ ഈമാനിൽ നിന്നാവണം അതിന് ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത്.
അപ്പോൾ നമ്മൾ പ്രവർത്തിക്കുന്നത്, നമ്മൾ പല സന്നദ്ധ സംഘടനകൾ നമ്മൾക്കുണ്ട്. പക്ഷേ സംഘടനകൾ എന്ന് പറഞ്ഞാൽ നമ്മൾ വേറെ ഏതെങ്കിലും ഒരു സംഘടനയോട് കൂടിയുള്ള മത്സരമോ മറ്റോ ആകാൻ പാടില്ല. അള്ളാഹുവിന്റെ വജ്ഹിനെ മാത്രം ഉദ്ദേശിച്ചുകൊണ്ട് അങ്ങനെയല്ലേ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വഹീനെ സ്വീകരിക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രാപ്തനാക്കി. എത്രമാത്രം ആത്മാവ് കൊണ്ടാണ് നബി സ്വീകരിച്ചത്. വഹീനെ കേട്ടത് നബി ആത്മാവ് കൊണ്ടാണ്, നമ്മളെ പോലെയുള്ള സാധാരണ ചെവി കൊണ്ടല്ല കേട്ടത്. വഹീനെ സംഭരിച്ചു വെച്ചത് ആത്മാവ് കൊണ്ടാണ്. അപ്പൊ ആത്മാവിനെ എത്രമാത്രം വിശുദ്ധമാക്കുന്നോ ആ വിശുദ്ധമാക്കുന്നതനുസരിച്ച് വിശുദ്ധമായ ഈമാൻ അത് ഹൃദയത്തിൽ വളർന്ന് വികസിക്കും. ആ ഈമാനിൽ നിന്ന് നന്മകൾ മുഴുവൻ ഉണ്ടാക്കി തീർക്കാനാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. അപ്പൊ അതുകൊണ്ട് പ്രവർത്തകരോടും മറ്റും പറയാനുള്ളത്, നമ്മൾ ഒരു സംഘടനയാണ് എന്നുള്ള നിലക്ക് ആ സംഘടനന്റെ വിജയത്തിലേക്ക് പലരും പ്രവർത്തിക്കണം, പലരും പ്രവർത്തിച്ചിട്ടുണ്ട്, പലരും നേതൃത്വം നൽകണം, നേതൃത്വം നൽകും വേണം. എന്നാലേ അത് വിജയിപ്പിച്ചെടുക്കാൻ നമുക്ക് സാധിക്കുള്ളൂ. നമ്മളെ മുൻഗാമികളായ ആളുകളൊക്കെ അങ്ങനെയല്ലേ? മഹാനാവുന്ന ഇമാം ഷാഫി തങ്ങളെ മദ്ഹബ് ഈ കേരളത്തിലും കേരളം പോലത്തെ സ്ഥലങ്ങളിലൊക്കെ മറ്റ് ചില സ്ഥലങ്ങളിലൊക്കെ അത് വളരെ പടർന്നു പന്തലിക്കാനുള്ള കാരണം പറയുന്നത് എന്താണെന്നറിയോ? ലാ സിയമാ ബഅദ അൻ സാഫറ സാദത്തുൽ ഹവായിമാണ്. ഹദർമികളാവുന്ന തങ്ങന്മാർ ലോകത്തിന്റെ പല ഭാഗത്തേക്കും അവരെന്തായി കുടിയേറി താമസിച്ചു. അവരൊക്കെ ഷാഫി മദ്ഹബുകാരായിരുന്നു. അപ്പൊ അവർ എന്ത് ചെയ്തു? അവരുടെ ആ പ്രവർത്തനമാണ് ഷാഫി മദ്ഹബ് ഇത്രമാത്രം പല സ്ഥലങ്ങളുടെ പേരെടുത്ത് പറഞ്ഞുകൊണ്ട് ഇവിടെയൊക്കെ ഇത്രമാത്രം പ്രചരിപ്പിക്കപ്പെടാനുള്ള കാരണം എന്ന് പറഞ്ഞു. അപ്പോ മഹാന്മാരാവുന്ന സാദാത്യങ്ങളൊക്കെ ഇവിടെ വന്നത് അവർ അവരെ വ്യക്തിപരമായ ആവശ്യങ്ങൾക്ക് വേണ്ടിയല്ല. അവര് ഇവിടെ കല്യാണം ചെയ്യാനോ അല്ലെങ്കിൽ ഇവിടെ വലിയ വീടുണ്ടാക്കാനോ ഒന്നും വന്നവരല്ല. അവരൊക്കെ വിശുദ്ധമാവുന്ന ഈ ദീന്റെ പ്രചരണത്തിന് വേണ്ടിയാണ് ഇവിടെ വന്നത്. ഇവിടെ വന്നപ്പോൾ അവരെന്തായി? അവരൊക്കെ വലിയ പണ്ഡിതന്മാരായിരുന്നു. ഇവിടെ വന്ന സാദാത്യങ്ങളെ നമ്മൾ പരിശോധിച്ച് നോക്കിയാൽ അവരൊക്കെ പണ്ഡിതന്മാരായിരുന്നു. അപ്പൊ ഇൽമ് എന്നുള്ളത് അവരിലുണ്ടായിരുന്നു, സിയാദത്തും അവരിലുണ്ടായിരുന്നു. അവരിവിടെയുള്ള പാവപ്പെട്ടവർ, ഇവിടെയുള്ള ധനാഢ്യരും ഇവിടെയുള്ള മറ്റ് പ്രമുഖ വ്യക്തികളൊക്കെ കൂട്ടിപ്പിടിച്ച് അവർ താമസിച്ചിരുന്ന പല ഭാഗങ്ങളിലും പല സ്ഥലങ്ങളിലൊക്കെ വിശുദ്ധമാവുന്ന ദീനിനെ അതിന്റെ പ്രചരണത്തിന് വേണ്ടി അവരെന്തായി പ്രവർത്തിച്ചു. പിന്നീട് സമസ്ത കേരള 100 വർഷം ആയല്ലോ, ഇപ്പോൾ ഈ സംഘടന 100 വർഷം കഴിഞ്ഞു ഈ സംഘടന ഇവിടെ രൂപീകരിക്കപ്പെട്ടിട്ട്. അതിന്റെ രൂപീകരണ ആരംഭത്തിൽ കേരളത്തിലുണ്ടായിരുന്ന മഹാന്മാരാവുന്ന സാദാത്തുക്കൾ, വരക്കൽ മുല്ലക്കോയ തങ്ങൾ അടക്കമുള്ള സാദാത്തുക്കൾ, മഹാനാവുന്ന പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാർ അടക്കമുള്ള വലിയ വലിയ പണ്ഡിതന്മാർ, അന്നത്തെ കാലത്തുള്ളതായ മറ്റ് പ്രമുഖ വ്യക്തിത്വങ്ങൾ, അന്നത്തെ സാധാരണക്കാർ, അന്നത്തെ ധനാഢ്യർ, ധനാഢ്യരല്ലാത്തവർ, ഇവരൊക്കെ കൂടി ശ്രമിച്ചതിന്റെ ഫലമായി കൊണ്ട് പ്രത്യേകിച്ച് മഹാന്മാർക്കുള്ള നല്ല നിയ്യത്തും അവരെ ഇഖ്ലാസും ഒക്കെ കാരണം ഈ സംഘടന ഇവിടെ വളർന്നു പന്തലിച്ചു.
അതിവിടെ വളർന്നു പന്തലിച്ചു. അത് ഇവിടെ വിശുദ്ധമാവുന്ന ദീൻ, ആ ദീൻ ഇവിടെ നിലനിൽക്കേണ്ട കാലത്തോളം ആ ദീനിന്റെ സംരക്ഷണവുമായി കൊണ്ട് ഈ സംഘടന ഇവിടെ നിലനിൽക്കുക തന്നെ ചെയ്യും, യാതൊരു സംശയമില്ല. ഏതൊരു ഭാഗത്തിൽ നിന്ന് ആര് എങ്ങനെ എതിർത്താലും ഈ സംഘടന നശിപ്പിക്കാൻ ആർക്കും സാധ്യമല്ല. കാരണം ഇത് അള്ളാഹു സുബ്ഹാനഹു വ തആലാന്റെ വിശുദ്ധമായ ദീൻ. ആ ദീനിന്റെ സംരക്ഷണത്തിന് വേണ്ടി മഹത്തുക്കളാവുന്നതായ ആളുകൾ വളരെ നല്ല നിയ്യത്തോടുകൂടി, ഞാൻ പറഞ്ഞല്ലോ, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വഹീനെ സ്വീകരിച്ചതും വഹീനെ പ്രചരിപ്പിക്കാനും വഹീനെ സംഭരിച്ചതൊക്കെ വിശുദ്ധാത്മാവ് കൊണ്ടായിരുന്നു. ആ നിലക്കുള്ള വിശുദ്ധമാവുന്ന ആത്മാക്കളുടെ ഉടമകളായിരുന്നു മുൻകഴിഞ്ഞതായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് ഇവിടെ നേതൃത്വം നൽകിയവർ, അതിനിവിടെ സ്ഥാപിച്ചവരൊക്കെ. ആ നല്ല നിയ്യത്തിൽ നിന്ന് അഥവാ വിശുദ്ധമാവുന്ന ഈമാനിൽ നിന്നും ഉത്ഭൂതമായ, അതിൽ നിന്ന് ഉത്ഭവിക്കപ്പെട്ടതായ ഒരു സാലിഹായ ഒരു അമലാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന ഈ മഹത്താവുന്ന പ്രസ്ഥാനത്തിന്റെ അതിന്റെ സ്ഥാപനം, അതിനിവിടെ പിന്നെ അതിനെ രൂപീകരിക്കുക എന്നുള്ളത്. അപ്പം അതൊരു വിശുദ്ധമായ ഒരു അമലാണ്. ആ അമല് വിശുദ്ധമായ ഒരു അമലിവിടെ ഉണ്ടാവാൻ ആവശ്യമാവാൻ അതിന് അടിസ്ഥാനപരമായി ആവശ്യമായ ഏതെല്ലാം ഗുണങ്ങളുണ്ടോ? ഒന്ന് ഇഖ്ലാസ് വേണം എനിക്ക്. ഇഫ്റാദുൽ ഹഖി സുബ്ഹാനഹു വ തആല ബിത്തആന. ഏത് നന്മകൾ ചെയ്യുകയാണെങ്കിലും അള്ളാഹു സുബ്ഹാനഹു വ തആലാനെ മാത്രം ഉദ്ദേശിച്ചുകൊണ്ട് അള്ളാഹുവിന്റെ വജ്ഹിന് വേണ്ടി മാത്രം ചെയ്യാം. ശക്തമായ നിയ്യത്ത് അതിന്റെ പിന്നിൽ വേണം, ശക്തമായ ഇഖ്ലാസ് വേണം. ഇതൊക്കെ ഉള്ളവർ ഈ ഇന്നൽക്ക് സംഘടിപ്പിക്കപ്പെട്ട പ്രസ്ഥാനമാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. ഈ ഒരു നിയ്യത്ത്, ഈ ശക്തമായ ഇഖ്ലാസ്, ഇതിന്റെയൊക്കെ അടിസ്ഥാനത്തിൽ സ്ഥാപിക്കപ്പെട്ട ഈ സംഘടനയായതുകൊണ്ട് അത് 100 കൊല്ലം ഇവിടെ തികച്ചു. ഇനിയും അതിന്റെ ജൈത്ര യാത്ര തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അതാണ് നമ്മളെ പ്രമേയത്തിന്റെയും സ്വഭാവം അങ്ങനെ തന്നെയാണ്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ 100-ാം വാർഷികം ഈ വരുന്ന 2026 ഫെബ്രുവരി ആദ്യവാരത്തിൽ കാസർഗോഡിനടുത്ത കുനിയിൽ വെച്ചുകൊണ്ട് നടത്തപ്പെടും. അപ്പോൾ അത് ആ സമ്മേളനത്തിന്റെ വിജയത്തിന് വേണ്ടി ഇവിടെ കൂടിയ നിങ്ങളെല്ലാവരും അത് പ്രവർത്തിക്കണം, അതിന് നേതൃത്വം നൽകണം, അതിന് വേണ്ട സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കണം. ഇവിടെ കൂടിയതായ എല്ലാവരോടും, ഇവിടെ കൂടിയ സാദാത്യങ്ങളോടും, ഇവിടെ കൂടിയ പണ്ഡിതന്മാരോടും, ഇവിടുത്തെ പണ്ഡിത വിദ്യാർത്ഥികളോടും, ഇവിടുത്തെ മറ്റുള്ളതായ പ്രമുഖ വ്യക്തിത്വങ്ങളോടും സാധാരണക്കാരോടൊക്കെ ഈ അവസരത്തിൽ ഞാൻ പ്രത്യേകമായും കൊണ്ട് ആവശ്യപ്പെടുകയാണ്. അങ്ങനെ ഈ സമ്മേളനം ഒരു വലിയൊരു സംഭവ ചരിത്രമാക്കാൻ വേണ്ടി നമ്മളൊക്കെ പ്രവർത്തിക്കണം. അത് നമ്മളൊരു ബാധ്യത കൂടിയാണ്. അപ്പം അതുകൊണ്ട് നമ്മൾ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അതിവിടെ എന്തെങ്കിലും നിലക്കുള്ള ഫിത്നക്ക് വേണ്ടിയോ അല്ലെങ്കിൽ എന്തെങ്കിലും നിലക്കുള്ള വിഭാഗിക്ക് വേണ്ടിയൊന്നും പ്രവർത്തിക്കുന്ന ഒരു സംഘടനയല്ല.
പിന്നെ ആർക്കും എന്തും എഴുതാലോ, ഇപ്പൊ കാലം അങ്ങനെയല്ലേ, പലരും എഴുതും, പലരും എഴുതുന്ന പലരും വിളിച്ച് ചോദിച്ചു നോക്കുമ്പോൾ ചിലർക്ക് പൈസ കിട്ടുന്നുണ്ട് എന്നാ പറഞ്ഞത്, ചിലർക്ക് എഴുതാൻ വേണ്ടിയുള്ള സൗകര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുന്നുണ്ട് പലരും എന്നൊക്കെ പറയപ്പെടുന്നു. അതെന്തോ ആവട്ടെ, അപ്പൊ പൈസ കിട്ടണവൻ അതിന് വേണ്ടി എഴുതും. അപ്പോൾ അവന്റെ എഴുത്തിൽ ഇഖ്ലാസ് ഉണ്ടാവില്ല. പലരെ പറ്റി എഴുതാൻ പറഞ്ഞാൽ അങ്ങനെയുള്ള നമ്മൾ ചില സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ, ചില കഴിക്കാനൊക്കെ വേണ്ടി വീഴുന്നു, പറഞ്ഞു വിട്ടാൽ പോകാൻ ആരെയും പോയി കടിച്ചോളും എന്നതുപോലെ പലരും പലതും എഴുതുന്നുണ്ട്. ഇതൊന്നൊരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം യോജിച്ചതല്ല. അൽ മുസ്ലിമു മൻ സലിബൽ മുസ്ലിമൂന മിൻ യദിഹി വലിസാനിഹി എന്ന, അവന്റെ കൈ കൊണ്ടോ മറ്റുള്ള അവയവങ്ങളെ കൊണ്ടോ അല്ലെങ്കിൽ അവന്റെ നാവ് കൊണ്ടോ ഒന്നും ഒരു ഉപദ്രവം മറ്റൊരു മുസ്ലിമിക്ക് ഇല്ലാതാകാം. എന്നാലേ വിശുദ്ധമാവുന്ന ഈമാൻ നമ്മളെ ഹൃദയത്തിൽ അത് വളർന്നു വന്നിരിക്കുള്ളൂ. ആ നിലക്ക് യഥാർത്ഥ മോമിനിങ്ങളായി കൊണ്ട് ജീവിക്കാൻ വേണ്ടി ഓരോരുത്തരും ശ്രമിക്കാം. ആളുകളെ ആക്ഷേപിക്കുന്നതിനും അധിക്ഷേപിക്കുന്നതിനും അതിന് എന്ത് വലിയ സൗകര്യങ്ങളൊക്കെ ചിലപ്പോൾ കിട്ടിയെന്ന് വരും. അങ്ങനെ കിട്ടിയാലും ആ സൗകര്യങ്ങൾ അത് സ്വീകരിക്കല്ല വേണ്ടത്. ആ സൗകര്യങ്ങൾ സ്വീകരിക്കുന്നതിനോട് കൂടെ തന്നെ ആഖിറം നഷ്ടപ്പെട്ടു പോകുന്നുള്ളൊരു ബോധം നമുക്കൊക്കെ ഉണ്ടാവണം. ആ നിലക്ക് നമ്മുടെ സംഘടനകൾ, നമ്മുടെ സ്ഥാപനങ്ങൾ ഇതിനൊക്കെ വേണ്ടി പ്രവർത്തിക്കാൻ ഓരോരുത്തരും തയ്യാറാവുക. ഈ രാജ്യത്തുള്ള പിന്നെ സാമുദായിക സൗഹാർദ്ദം, മതസൗഹാർദ്ദം, ഇതൊക്കെ സംരക്ഷിക്കപ്പെടുന്നതിൽ ഏറ്റവും വലിയ പങ്ക് വഹിക്കേണ്ടവരാണ് നമ്മളൊക്കെ. ആ നിലക്കന്നെ നമ്മൾ മുന്നോട്ട് നീങ്ങണം. ഇതിനൊക്കെയുള്ള അനൈക്യം നമ്മളെ ഇടയിൽ ഒരിക്കലും ഉണ്ടാവാൻ പാടില്ല. എല്ലാവരും വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാവുക, നല്ലൊരു മനസ്സോട് കൂടി പ്രവർത്തിക്കുക, ഒത്തൊരുമിച്ച്. അങ്ങനെയല്ലേ ഓരോ നന്മ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ലൈലത്തുൽ ഖദ്ർ ഇന്ന ദിവസമാണെന്ന് പറയാൻ വേണ്ടി വന്നു എന്നാണ്. അപ്പൊ സഹാബത്തിൽ നിന്നുള്ള ഒരു വിഭാഗം അവിടെ എന്തോ ഒരു തർക്കത്തിലാണ്. അപ്പൊ റസൂൽ അവരോട് പറഞ്ഞു, റുഫിയാത്ത്, നിങ്ങളെ ഈ തർക്കം കാരണമായിട്ട് ലൈലത്തുൽ ഖദ്ർ ഇന്ന മുഅയ്യനായ ഒരു ലൈലത്തിലാണ്, മുഅയ്യനത്താവുന്ന ഒരു രാത്രി ലൈലത്തിലാണ് അത് ഉണ്ടാവണമെന്നുള്ളത് ഞാൻ പ്രഖ്യാപിക്കാൻ വന്നതായിരുന്നു. പക്ഷേ ആ മുഅയ്യനത്താവുന്ന ലൈലത്തിന് ഉയർത്തപ്പെട്ടു എന്ന് പറഞ്ഞാൽ ലൈലത്തുൽ ഖദ്ർ ഇവിടെ ഇല്ലാന്നില്ല, അത് ഇന്ന രാത്രിയാണെന്ന് ഇനി പറയണില്ല. അതുകൊണ്ട് അത് നിങ്ങൾ റമദാന്റെ അവസാനത്തെ പത്തിലുള്ള ഒറ്റയായ രാത്രികളിൽ പ്രതീക്ഷിക്കുള്ളൂ. അപ്പോൾ മനുഷ്യന്റെ നമ്മളെ ഭിന്നിപ്പ് എപ്പോഴും പല നന്മകളും നമുക്കെന്താവും, തടയപ്പെടും. അത് മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ നേതാക്കന്മാരും പ്രവർത്തകരൊക്കെ പരസ്പരം അങ്ങുമിങ്ങും പൈചാരാതെ നല്ല മനസ്സോടുകൂടി സമസ്ത കേരള ജമീയത്തുലമയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുക, ഈ രാജ്യത്തിന് വേണ്ടി പ്രവർത്തിക്കുക, ഈ നാട്ടുകാർക്ക് നമ്മുടെ നാട്ടിലുള്ള ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുക. മറ്റുള്ളതായ എല്ലാ നിലക്കുള്ള ഇപ്പൊ SKSSF ചെയ്യുന്ന ഒരുപാട് നന്മകളുണ്ട്. നമ്മളെപ്പോഴും അതിനെ പ്രശംസിക്കുകയും എടുത്തു പറയുകയാണ് അവരെ ഇതാ അപ്പം നമ്മുടെ അർപ്പിക്കപ്പെടാൻ പോണ ഈ സംഘം, അതൊക്കെ SKSSFനെ സംബന്ധിച്ച് SKSSFന്റെ സന്നദ്ധമായി നിൽക്കുന്ന ഏത് പ്രവർത്തനങ്ങൾക്കും സന്നദ്ധരായി നിൽക്കുന്ന SKSSFന്റെ പ്രവർത്തകരാണ്. അവർ ഒരുപാട് ചാരിറ്റി പ്രവർത്തനങ്ങൾ, ഒരുപാട് മറ്റുള്ള എല്ലാ മേഖലയിലും പ്രയാസങ്ങൾ സഹിച്ചു കൊണ്ടിട്ടാണ് അവർ ചിലപ്പോൾ ഒരു ഏതെങ്കിലും സ്ഥലത്ത് എന്തെങ്കിലും ഒരു പ്രയാസപ്പെട്ട സംഭവം ഉണ്ടായാൽ അവരവിടെ ഓടിയെത്തും. എല്ലാ സൗകര്യങ്ങളും അവർ സൗകര്യങ്ങൾ നോക്കിയിട്ടല്ല, അവർ വേണ്ട സൗകര്യങ്ങൾ ജനങ്ങൾക്ക് ചെയ്തു കൊടുക്കും.
അപ്പൊ ആ നിലക്ക് ആത്മാർത്ഥതയോടുകൂടി പ്രവർത്തിക്കുന്ന ഈ SKSSFന്റെ ഈ വിഭാഗം, SKSSFന്റെ ഈ കുട്ടി വിദ്യാർത്ഥികൾ, SKSSFനോട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ഇവരൊന്നും നമ്മൾ ചെറുതായി കാണാൻ പാടുള്ളതല്ല. ഇത് വലിയൊരു ശക്തമായ ഒരു സംഘടന തന്നെയാണ്. ആ സംഘടനന്റെ ഏറ്റവും ശക്തമായ ഒരു പോഷക സംഘടനയാണ് SKSSF എന്ന് എല്ലാവരും മനസ്സിലാക്കുക. അതുകൊണ്ട് SKSSFന് ആവശ്യമാവുന്ന എല്ലാ സഹായങ്ങളും അവർക്ക് വേണ്ട പ്രചോദനവും പ്രോത്സാഹനവും ഒക്കെ നമ്മുടെ നേതാക്കന്മാരിൽ നിന്നും മറ്റ് പ്രവർത്തകരിൽ നിന്നും മറ്റ് വേണ്ടപ്പെട്ടവരിൽ നിന്നും ഉണ്ടാവണമെന്ന് പ്രത്യേകമായി ഉണർത്തിക്കൊണ്ടിട്ട് ബഹുമാനപ്പെട്ട അഹ്ലുസുന്നത്തി വൽ ജമാഅത്ത്, അതിലേക്ക് ഞാൻ ഈ അവസരത്തിൽ പ്രവേശിക്കുന്നില്ല. അതാണ് ദീൻ. അപ്പൊ ആ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ആ ആശയങ്ങളിലോ ആ വിശ്വാസങ്ങളിലോ ആ കർമ്മങ്ങളിലോ യാതൊരു നിലക്കുള്ള വിട്ടുവീഴ്ചക്കും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ തയ്യാറല്ല, ഒരു കാലത്തും തയ്യാറല്ല എന്ന് പ്രത്യേകമായി ഉണർത്തിക്കൊണ്ടിട്ട് മഹാന്മാരാവുന്ന അയിമ്മത്ത് മശായിഖന്മാർ ഇതിന് വരച്ചു തന്നതായ പ്രത്യേകമാവുന്ന ഒരു ബൗണ്ടറി ഉണ്ട്. ആ ബൗണ്ടറിന്റെ ഉള്ളിൽ മാത്രം ഒതുങ്ങി നിന്നുകൊണ്ടിട്ട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പ്രവർത്തിക്കും, അതിൽ യാതൊരു സംശയവും വേണ്ട എന്ന് എല്ലാവരോടും പ്രഖ്യാപിച്ചുകൊണ്ട് ഈ യോഗം ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പിന്നെ മറ്റൊന്ന്, ഇവിടെ ഒരുപാട് ആളുകൾ ഒരുപാട് സംഭാവനകളും മറ്റും എല്ലാ നിലക്കും സംഭാവന അല്ലാതെയൊക്കെ സഹായിച്ചിട്ടുണ്ട്, സഹകരിച്ചിട്ടുണ്ട്, മാനസികമായും ശാരീരികമായും ഒക്കെ. അവർക്കൊക്കെ അള്ളാഹു എല്ലാ നിലക്കുള്ള ഖൈറിനും ബർക്കത്തിനും അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. പിന്നെ നമ്മൾ എപ്പോഴും ഫഖ്റുദ്ദീൻ തങ്ങളെ പരിപാടി അതാണ്, ബക്കറ്റേറ്റ് പോകുന്നുണ്ടാവും പറയണമെന്ന്. അപ്പൊ അതുകൊണ്ട് ബക്കറ്റേറ്റ് വരുന്നുണ്ട്. ഞാൻ മാത്രമല്ല പറഞ്ഞിട്ട്, ഫഖ്റുദ്ദീൻ തങ്ങളും പറഞ്ഞിട്ടുണ്ട്. അതിൽ മാന്യമായ നിലയ്ക്ക് എല്ലാവരും നിക്ഷേപിക്കുക. അള്ളാഹു ഒക്കെ കബൂൽ ചെയ്യട്ടെ. ഈ സംഘടനകളൊക്കെ അള്ളാഹു ഉയർച്ചയിൽ നിന്ന് ഉയർച്ചയിലേക്ക് ഉയർത്തി തരട്ടെ. ഇതിനുവേണ്ടി പ്രവർത്തിക്കുന്ന എല്ലാവർക്കും എല്ലാ നിലക്കുള്ള ഖൈറും ബർക്കത്തും അള്ളാഹു നൽകട്ടെ. നമ്മളിൽ നിന്ന് മരണപ്പെട്ടു പോയ മഹാന്മാരാവുന്ന നമ്മളെ ഉസ്താദന്മാർ, സാദാത്യങ്ങൾ, അതുപോലെ നമ്മുടെ മറ്റ് ഉമറാക്കൾ, പ്രമുഖ വ്യക്തിത്വങ്ങൾ, മറ്റ് എല്ലാവർക്കും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുമായും കൊണ്ട് ബന്ധപ്പെട്ടുകൊണ്ട് പ്രവർത്തിക്കുകയും അതിനെ വേണ്ടി സഹകരിക്കുകയും ചെയ്ത് മരിച്ചുപോയ എല്ലാവരുടെ ഖബറിലും അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വർഗ്ഗപ്പുകാവനാക്കട്ടെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത്. അല്ലാഹുമ്മ അത് തങ്ങളോട് വാങ്ങി കാണുക. നിങ്ങൾ ആദ്യം ഇട്ട് കൊടുക്കിയില്ലേ? പിന്നെ കുറഞ്ഞാൽ എനിക്കാണ്. പിന്നെ അത് കുറഞ്ഞ എന്റെ നേരക്ക് എടുക്കും ഞാൻ. ഇപ്പൊ നിങ്ങളെല്ലാവരും കൂടി പിന്നെ അത് കുറഞ്ഞ രീതിയിൽ സംഘാടകർ പറയും അത് മൂപ്പർ ആദ്യം ഇട്ടോണ്ട്. ഞാൻ ഇതിന് മുമ്പ് ആരോ ഒരാൾ ഇട്ടിക്കണ്, അതായത് അതുകൊണ്ടാണ് ഞാൻ ഇട്ടത്, അല്ലെങ്കിൽ ഞാൻ ഇടൂല. അപ്പൊ ഏതായാലും അള്ളാഹു സുബ്ഹാനഹു വ തആല ബർക്കത്ത് ചെയ്യട്ടെ. അള്ളാഹു ഈ ഒത്തൊരുമ ഈ സ്നേഹമൊക്കെ അള്ളാഹു നിലനിർത്തി തരട്ടെ.
നമ്മൾ സമസ്തന്റെ ആശയങ്ങളും ആദർശങ്ങളൊക്കെ പൂർണ്ണമായി അത് സംരക്ഷിക്കാൻ വേണ്ടി നമ്മൾ ചെയ്യുക. അതോടുകൂടി ഇവിടെയുള്ള സൗഹാർദ്ദങ്ങളൊക്കെ നിലനിർത്തുക. രാഷ്ട്രീയമായുള്ള സൗഹാർദ്ദങ്ങൾ അത് നമ്മൾ നിലനിർത്തണം. മറ്റ് മാനുഷികമായുള്ള, ഞാൻ പറഞ്ഞല്ലോ, ഇപ്പം ഏറ്റവും നമ്മൾ അഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നം ഒന്ന് ഭീകരവാദമാണ്. ഇവിടെ ഇന്ത്യ രാജ്യം ഭീകരവാദത്തിനെതിരിൽ യുദ്ധം ചെയ്തപ്പോൾ, അല്ലെങ്കിൽ അവരതിനെ നശിപ്പിക്കാൻ വേണ്ടി ശ്രമിച്ചപ്പോൾ നമ്മൾ പൂർണ്ണമായി അതിനെ പിന്തുണച്ചു. അത് മുസ്ലിങ്ങളാവുന്ന നമ്മളൊരു ബാധ്യതയാണത്. അത് എല്ലാ മതങ്ങളിലും അതുണ്ടാവാം ഭീകരവാദം. മുസ്ലിം പേരുള്ളവർ ഭീകരവാദികളുണ്ടാവും. യഥാർത്ഥ മുസ്ലിം ഒരിക്കലും ഭീകരവാദിയല്ല. അതേപോലെ പല മതങ്ങളിലുള്ള മതത്തിന്റെ പേര് പറഞ്ഞവരൊക്കെ ഭീകരവാദികളാവും. ആ മതം ചിലപ്പോൾ അതിനെ ഒരിക്കലും എന്താവില്ല, പ്രോത്സാഹിപ്പിക്കുന്നില്ല എന്ന് മാത്രമല്ല, അതിനെ പൂർണ്ണമായി എതിർക്കുകയായിരിക്കും എല്ലാ മതങ്ങളും ചെയ്യണം. അപ്പം അതുകൊണ്ട് ആ ഭീകരവാദത്തിനെതിരിൽ, വർഗീയതക്കെതിരിൽ, തീവ്രവാദത്തിനെതിരിൽ, അതുപോലെ തന്നെ നമ്മുടെ പിന്നെ മയക്കുമരുന്നുകൾക്കെതിരിലൊക്കെ വലിയതായ നിലക്ക് നമ്മളതിനെതിരിൽ പ്രവർത്തിക്കണം. അതിനെ പ്രതിരോധിക്കാൻ വേണ്ടി നമ്മൾ ശ്രമിക്കണം. അതിനാവശ്യമാവുന്ന എല്ലാ സഹകരണങ്ങളും എല്ലാവരിൽ നിന്നും ഉണ്ടാവണമെന്ന് പ്രത്യേകമായി കൊണ്ട് എല്ലാവരെയും ഉണർത്തിക്കൊണ്ടിട്ട് ഞാൻ ഉപസംഹരിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.